വോട്ടർ പട്ടിക ക്രമക്കേടിൽ യൂത്ത് കോൺഗ്രസ് ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗമുണ്ടായിട്ടുണ്ട്. ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്കാണ് മാർച്ച്. റോഷിപാൽ, പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്, വിശദാംശങ്ങൾ.
സ്മൃതി, തൃശൂരിലെ വോട്ട് ക്രമക്കേട് ഉൾപ്പെടെ ഉയർത്തിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് നടക്കുന്നത്. ആ മാർച്ച് നിയമസഭയിലേക്ക് പോകുന്ന വഴിയിൽ പോലീസ് ബാരിക്കേഡ് തീർത്ത് തടഞ്ഞു. പലവട്ടം ബാരിക്കേഡ് മറികടക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. അത് സംഘർഷത്തിന് വഴിയൊരുക്കി. പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോയിട്ടില്ല. ഇപ്പോൾ പ്രവർത്തകർ മറുഭാഗത്തുകൂടി തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. ഏതാണ്ട് ആറ് വട്ടമെങ്കിലും ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ആ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. ബാരിക്കേഡിന് മുകളിലടക്കം കയറി അവർ പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ മറുഭാഗത്തുകൂടി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം കറങ്ങി നേരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പോകാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ശരി, പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ്.
തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ കോൺഗ്രസ് നൽകിയ പരാതി.
ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്.